ഇന്ന് നമുക്കുണ്ടല്ലോ നല്ല നാടൻ രീതിയിലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ബീഫ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്, എല്ലോട് കൂടിയിട്ടാണ് എടുത്തത്. ഇതിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു പകുതി തക്കാളി കട്ട് ചെയ്തതും കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഫ്രഷായിട്ട് ചതുക്കിയതും കറിവേപ്പിലയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരകവും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ചെറിയ തീയിൽ നമ്മളിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു ബീഫ് കറി തയ്യാറാക്കുന്ന രീതിയാണിത്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അര കിലോ ബീഫിന് മുക്കാൽ കിലോ കപ്പ, ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കപ്പ വേവുന്ന ആ ഒരു സമയത്തൊരു അടികട്ടിയുള്ള പാത്രത്തിൽ ഞാൻ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരക്കപ്പ് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തിട്ടുള്ള ആ സെയിം ഉരുളിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകരുതേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫുള്ള് ബീഫ് കറി ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച തേങ്ങയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് കപ്പ ഉടച്ചു കൊടുക്കണം കേട്ടോ. കപ്പയും ബീഫൊക്കെ നല്ലപോലെ ഉടഞ്ഞു വരണം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പോ കുരുമുളക് പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒക്കെ ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന യമ്മി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണിയാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.